ഞാനിന്ന് ഒരു മാങ്ങ പിരട്ട് ഉണ്ടാക്കിയതാണ്. അല്പം പോലും വെള്ളമൊന്നുമില്ലാതെ മാങ്ങ നല്ലവണ്ണം പെരട്ടി എടുത്തിട്ടുണ്ട്. അത് എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ മാങ്ങയാണ് വാങ്ങിയിട്ടുള്ളത്. ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് 1 കിലോ മാങ്ങ പെരട്ടിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് 1 കിലോ മാങ്ങ വാങ്ങി നല്ലവണ്ണം ഞാൻ അരിഞ്ഞ് സ്ക്വയർ ടൈപ്പിൽ അരിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഉപ്പോ ഒന്നും തൊട്ടിട്ടില്ല. നല്ലവണ്ണം കഴുകിയിട്ട് വെള്ളം തൊടാതെ, വെള്ളം ഉണ്ടായിരുന്ന വെള്ളമെല്ലാം നല്ലവണ്ണം തുടച്ച് കളഞ്ഞിട്ട് വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലാതെയാണ് ഞാനിത് റെഡിയാക്കി വെച്ചേക്കുന്നത് പെരട്ട് മാങ്ങ ഉണ്ടാക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി, ഒരു അലൂമിനിയം ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. ഒരു 100 ഗ്രാമോളം നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് കടുക് അങ്ങോട്ടിടാം. മാങ്ങയാവുമ്പോൾ അലൂമിനിയം ചീനിച്ചട്ടിയിലോ ഏതിൽ വേണമെങ്കിലും സ്റ്റീലിലോ ഒക്കെ നമുക്ക് വയ്ക്കാം. പക്ഷേ നാരങ്ങ ഒരു കാരണവശാലും അലൂമിനിയത്തിലും സ്റ്റീലിലും നിങ്ങൾ വയ്ക്കരുത്. അതിന് ചട്ടിയോ ഇരുമ്പോ തന്നെ ഉപയോഗിക്കണം. ഈ കടുകെല്ലാം നല്ലവണ്ണം ഒന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ ഒന്ന് ഇട്ട് അതുകൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഒരല്പം പോലും വെള്ളമില്ലാതെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാസങ്ങളോളം ഈ മാങ്ങ ഇരിക്കും. ഉലുവയും ഇട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ മാങ്ങ ഒറ്റ ദിവസം കൊണ്ട് തീരും. ഒരു സദ്യക്ക് വേണ്ടിയിട്ടാണ് ഈ പെരട്ട് മാങ്ങ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതും ഒന്ന് പൊട്ടി വരട്ടെ. നല്ലവണ്ണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളി ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിനല്ല, കുനുകുനെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒരുപാട് വലുതാക്കേണ്ട ആവശ്യമില്ല, കുഞ്ഞായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം വെളുത്തുള്ളി. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഗോൾഡൻ കളറാവുമ്പോൾ കുറച്ച് പച്ചമുളകും കൂടെ ഇടാം. എരിവിന് വേണ്ടിയിട്ടാണ് പച്ചമുളക് ഇടുന്നത്. കാരണം കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പച്ചമുളക് ഇടുന്നത്. പച്ചമുളകിടാം, അത് ഒന്ന് ഇതിലോട്ട് തട്ടാം. സാധാ മുളക് പൊടിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ ആവശ്യമില്ല. പിന്നെ മാങ്ങ അച്ചാറിന് അല്ലെങ്കിൽ മാങ്ങ പുരട്ടിന് ഒരു കാരണവശാലും ഇഞ്ചിയുടെ ആവശ്യമില്ല. നാരങ്ങയ്ക്ക് മാത്രമേ നമ്മൾ ഇഞ്ചി ചേർക്കത്തുള്ളൂ. ഞാൻ അങ്ങനെയാണ്. ഇല്ലെങ്കിൽ മാങ്ങയ്ക്കൊരു ഇഞ്ചിയുടെ ഒരു കമർപ്പ് വരും. അതുകൊണ്ട് ഇഞ്ചി ചേർത്തിട്ടില്ല. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കേണ്ടത്. ഒരു കാരണവശാലും മീഡിയത്തിലോ ഹൈയിലോ വയ്ക്കരുത്, എങ്കിലിതെല്ലാം കരിഞ്ഞു പോകും. പ്രത്യേകിച്ച് അലൂമിനിയം ചട്ടി ആയതുകൊണ്ട്. പക്ഷേ അലൂമിനിയം ആണെങ്കിലും ഇത് നല്ല മൂട് കട്ടിയുള്ള ചട്ടിയാണ്, കുഴപ്പമില്ല. ഇനി ഇതിൽ ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. ഞാൻ 1 കിണ്ണം കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിന് ഇത്ര സ്പൂണ് എന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് എത്ര ക്വാണ്ടിറ്റിയാണോ മാങ്ങ ഉള്ളത് അതനുസരിച്ച് നമുക്ക് മുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇത് കാശ്മീരി ആയതുകൊണ്ട് സാധാ മുളകാണെന്നുണ്ടെങ്കിൽ ഇത്രയും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഭയങ്കര എരിവായിരിക്കും. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരട്ടെ.
ഏകദേശം മുളകൊക്കെ ഒന്ന് മുളകിൻ്റെ നിറമൊക്കെ മാറിയിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിടാം. കാരണം മാങ്ങ അരിഞ്ഞ് വെച്ചിരുന്നതിൽ ഉപ്പ് ഒന്നും ചേർക്കാതെയാണ് വെച്ചിരുന്നത്. അതുപോലെ തന്നെ മാങ്ങ അച്ചാർ അല്ലെങ്കിൽ പെരട്ട ഉണ്ടാക്കുമ്പോൾ മാങ്ങ അരിഞ്ഞ ഉടൻ തന്നെ ഇത് നിങ്ങൾ കറി വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കറുത്ത നിറം വരും, മാങ്ങയ്ക്ക് നിറവ്യത്യാസം വരും. അതുകൊണ്ട് ഉടനെ തന്നെ അരിഞ്ഞ ഉടൻ തന്നെ നമ്മൾ മാക്സിമം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് കായപ്പൊടിയാണ്. കട്ടക്കായമാണെന്നുണ്ടെങ്കിൽ വറുത്തതിന് ശേഷം പൊടിച്ചെടുക്കുക. ഞാനിത് LGയുടെ പൊടിയാണ് ഇട്ടിട്ടുള്ളത്. കായം അല്പം കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം, കുഴപ്പമില്ല. ഇതിലിനി ഉലുവ പൊടിയുടെ ആവശ്യമില്ല. ചിലർ ഉലുവാപ്പൊടി വീണ്ടും ചേർക്കുക, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഉലുവയിട്ട് കടുക് വറുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഉലുവയിട്ടാണ് അത് വറുത്തെടുത്തത്. അതുകൊണ്ട് ഇനി ഉലുവ ഇടേണ്ട ആവശ്യമില്ല. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം, അപ്പോൾ മുളകെല്ലാം നല്ല ചൂടോടുകൂടി ഇരിക്കുവാണ്. നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന മാങ്ങ ഇതിലോട്ടൊന്ന് തട്ടാം. അതിന് മുന്നേ ആയിട്ട് ഇച്ചിരി കടുക് വറുത്ത് പൊടിച്ചത്, ഒരുപാട് പൊടിക്കണ്ട, വറുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. കടുക് നല്ലവണ്ണം പൊടിഞ്ഞ് കിട്ടും. രണ്ടായിട്ടൊന്ന് മുറിഞ്ഞ് കിട്ടും. ഒരുപാട് പൊടിക്കണ്ട, എങ്കിൽ ഒരു ചെറിയൊരു കയ്പുണ്ടാവും. ഇത് മാങ്ങ നമ്മൾ മാങ്ങ തട്ടിയതിന് ശേഷം വേണമെങ്കിലും കടുകിടാം. ഇതിപ്പോൾ ഞാൻ ആദ്യം ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. ഇനി ആ മാങ്ങ ഒന്ന് ഇതിലോട്ട് തട്ടാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. കാരണം ഈ അലൂമിനിയം ചീനിച്ചട്ടി അടി കട്ടി ഉള്ളതുകൊണ്ട് ചെറിയ ചൂട് കാണും. ഒരുപാട് ചൂടിൽ ഇനി വെക്കണ്ടെങ്കിൽ മാങ്ങ വെന്തു പോകും. അതുകൊണ്ട് ഒരുപാട് തീ വെക്കണ്ട. ഇതാ അങ്ങനെ നമ്മുടെ മാങ്ങ പിരട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ചെറിയൊരു നിറവ്യത്യാസം കൂടെ വരും. അപ്പോൾ നിങ്ങളും ഇതുപോലെ മാങ്ങ പെരട്ട് ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു 3-4 ആഴ്ചയോളം നമുക്ക് ഇത് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, ബൈ.